ഹലോ സ്നേഹങ്ങളെ, ഞാൻ മാനിയ റഹീം. ഇന്നലെ നമ്മുടെ തൊറപ്പള്ളി, ഗൂഡല്ലൂർ തൊറപ്പള്ളിയിൽ ചെറിയൊരു തീപിടുത്തം ഉണ്ടായി. ചെറിയൊരു തീപിടുത്തമല്ല, വലിയ തീപിടുത്തം ആകേണ്ടതായിരുന്നു. ഇത് എൻ്റെ ഹോം സ്റ്റേയുടെ മുന്നിലായതുകൊണ്ട് ഞാൻ കണ്ടു. ഉടനെ തന്നെ ഫോറസ്റ്റിലുള്ള ദയാളൻ സാറ്, മഹേഷ്, അതേപോലെ മനോജ് സാറ്, ഇവർക്കൊക്കെ ഫോൺ ചെയ്ത് ഇവരറിയിച്ചു. അവർ ഉടനെ തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു. അതുകൊണ്ട് വലിയൊരു തീപിടുത്തം നമുക്ക് ഒഴിവായി കിട്ടി. അവരുടെ പെട്ടെന്നുള്ള ഇടപെടൽ കാരണം. ഫയർഫോഴ്സിന് എത്തിപ്പെടാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു റോഡാണിത്. വളരെ ചെറിയ റോഡാണ്. അത്രയും വലിയൊരു വണ്ടിക്ക് പെട്ടെന്ന് എത്താൻ പറ്റുമായിരുന്നില്ല. അതുകൊണ്ട് തൊറപ്പള്ളി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലെ മാരൻ സാറ് ജീപ്പ് എടുത്ത് ഫയർഫോഴ്സിനെ കൂട്ടിക്കൊണ്ട് വരികയായിരുന്നു ചെയ്തത്. വളരെ ബുദ്ധിമുട്ടിയാണെങ്കിലും ഫയർഫോഴ്സ് അവിടെ എത്തി. എന്തായാലും വല്ലാതെ വലിയൊരു വലിയൊരു നാശനഷ്ടങ്ങൾ ഉണ്ടാകേണ്ടതായിരുന്നു എങ്കിലും അതിലേക്കൊന്നും പോകാതെ തീ വളരെ പെട്ടെന്ന് കെടുത്തി. പിന്നെ തീ കെടുത്തി ഫയർഫോഴ്സ് എത്തിയതോടുകൂടി ഞാനും തന്നെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങി പൈപ്പ് പിടിച്ചു കൊടുക്കാനും കൊണ്ടുപോകാനും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പൂർണ്ണമായ ഒരു വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല.
അവിടെ നിന്ന് അങ്ങോട്ട് മറിഞ്ഞ പിന്നെ തീർന്നാ. ഓക്കെ.
പിന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞ് ഫയർഫോഴ്സ് എത്തി തീയൊക്കെ ഏകദേശം അണച്ചതിന് ശേഷമുള്ള വീഡിയോ ആണിത്. എന്തായാലും വളരെ വലിയൊരു അപകടം ഈ പെട്ടെന്നുള്ള ഇടപെടൽ കാണാനും, അത് ഈ രാത്രി പത്ത് മണിക്കായിരുന്നു. അതുകൊണ്ട് അത് പെട്ടെന്ന് കാണാനും വലിയൊരു അപകടം ഒഴിവാക്കാനും നമുക്ക് പറ്റി. തീ കൂടുതലൊന്നും ആളിപ്പടർന്ന് കാട്ടിലേക്ക് പിടിക്കാതെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റി. തീ തൊറപ്പള്ളിയിലുള്ള ഒരുപാട് ആളുകൾ രക്ഷാപ്രവർത്തനത്തിന് മുന്നിലുണ്ടായിരുന്നു. അതോടൊപ്പം ഞാനും ഉണ്ടായിരുന്നു. എനിക്കും അതിനൊരു അവസരം കിട്ടി. തൊറപ്പള്ളി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലെ മാരൻ സാറ്, വിഷ്ണു, മഹേഷ്, തങ്കരാജ്, പിന്നെ ഇവിടുത്തെ നമ്മളെ അയൽവാസി മനോജ്, മനോജ് സാറ്, അവരൊക്കെ രക്ഷാപ്രവർത്തനത്തിനുണ്ടായിരുന്നു. പിന്നെ പേരറിയാത്ത വേറെ ആരൊക്കെ ആ ജീപ്പിനകത്ത് ഉണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് പ്രത്യേകം എടുത്ത് പറയേണ്ടത് ഫയർഫോഴ്സിലെ ആ ഡ്രൈവറെയാണ്. അദ്ദേഹം ആ വണ്ടി അവിടെ, അത്രയും വലിയൊരു വണ്ടി ആ ചെറിയ കുഞ്ഞു കോൺക്രീറ്റ് റോഡിലൂടെ അവിടെ എത്തിച്ചു എന്ന് മാത്രമല്ല, അവിടെ നിന്ന് തിരിച്ച് ഇതിലെ തൊറപ്പള്ളി റോഡിലൂടെ തന്നെ, അതായത് നമ്മളെ ആ കുഞ്ഞു ആ പള്ളിയുടെ മുന്നിലുള്ള കുഞ്ഞു റോഡിലൂടെ അത്രയും വലിയൊരു വാഹനമായിട്ട് പോന്നു. അതിൻ്റെ വീഡിയോ ഇതിൻ്റെ കൂടെ ഉണ്ട്. വല്ലാത്ത അദ്ദേഹത്തെ, അത് അവരുടെ ഒന്നും പേര് എനിക്കറിയില്ല. ഫയർഫോഴ്സിലുള്ള അവരൊക്കെ അവരുടെ പേരൊന്നും എനിക്കറിയില്ല. എന്തായാലും വലിയൊരു അപകടം ഒഴിവായി കിട്ടി എന്ന് തന്നെ പറയാം. അങ്ങനെ സമാധാനിക്കാം. ഇവിടുത്തെ കാലാവസ്ഥ തണുപ്പായതുകൊണ്ട് കാട്ടിലൊക്കെയുള്ള തീപിടുത്തം വളരെ കുറവായിട്ടാണ് ഇവിടെ ഉണ്ടാവാറുള്ളത്. ഈ വർഷം ഇവിടെയും ചൂട് വളരെ കൂടുതലായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ തീ വളരെ പെട്ടെന്ന് ആളിപ്പടർന്നത്. ഒരു ട്രാവലർ ഇതിലെ പോകില്ല എന്നും പറഞ്ഞ് ഡ്രൈവർമാർ തിരിച്ചു പോകുന്ന ഈ റോഡിലൂടെയാണ് ഇത്രയും വലിയൊരു ലോറിയായിട്ട് ഈ ഡ്രൈവർ പോകുന്നത്. അദ്ദേഹത്തിന് എൻ്റെ ഒരു പ്രത്യേക salute.
Okay sir, okay okay, thank you sir.
Sir, நான் அங்கே என் வீடு பக்கத்தில் தான் அது பார்த்தேன். நான் ரொம்ப பயப்பட்டிருக்கேன் சார். நீங்கள் உடனே அது வேறு ஃபயர் ஃபோர்ஸை கூட்டி வந்திருக்கு, அதுக்கு தான் நம்ம சமாதானமாக இருக்கு sir. Okay okay thank you sir. Okay
வண்டி போடுவோம்.
ah okay sir, okay.